സ്വാഗതം cut and റൈറ്റിലേക്ക്. രാഷ്ട്രീയ പാരമ്പര്യമുള്ളവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കാനാവൂ. പാരമ്പര്യം പ്രധാനമാണ്. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ അടുത്ത് പറഞ്ഞ വാചകമാണിത്. വിഭാഗീയത പൊട്ടിത്തെറിയായി മാറി കൈപ്പൊള്ളിയ സിപിഎം നേതാവിന്റെ ദീനരോധനമായി വേണം ഇതിനെ നോക്കിക്കാണാൻ. സർവയിടത്തും ഭിന്നാഭിപ്രായങ്ങളാണ്. ഒന്നും മിണ്ടിയാൽ അപ്പൊ തനി നാടൻ BJP ആവുന്ന അണികളും നേതാക്കളുമുള്ള ഒന്നാം തരം അവസ്ഥ. കോൺഗ്രസ് വിട്ട് പാർട്ടിയിലേക്ക് വന്ന സരിന് നേരെ വെച്ച് നീട്ടിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സീറ്റ്. അയാളുടെ രാഷ്ട്രീയ പാരമ്പര്യം എന്താണാവോ? ഇനി BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ നോക്കി സിപിഎം പറഞ്ഞത് കോൺഗ്രസ് BJP ബന്ധമിതാ പുറത്തു വന്നിരിക്കുന്നു എന്നാണ്. പോരുന്നോ എന്റെ കൂടെയെന്ന് നിങ്ങൾ അയാളോട് ഒളിഞ്ഞും തെളിഞ്ഞും ചോദിച്ചിരുന്നു എന്ന വസ്തുതയും മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഒരു സംശയം ബാക്കിയാവുകയാണ്. BJPക്കാരെ കൈനീട്ടി സ്വീകരിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അതേത് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പുറത്താണെന്നാണ് മനസ്സിലാകാത്തത്. പ്രത്യയശാസ്ത്രങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ചർച്ചകളും വ്യത്യസ്ത അഭിപ്രായങ്ങളും പൊതുവെ ഓരോ പാർട്ടിയിലും ഉണ്ടാകും. പലതരത്തിലുള്ള ആശയ സംവാദത്തിലൂടെയോ ചർച്ചകളിലൂടെയോ അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് കാലാകാലങ്ങളിൽ പുതിയ തലങ്ങളിലേക്ക് പാർട്ടിയുടെ സ്വഭാവം മാറും. പ്രത്യയശാസ്ത്ര പിൻബലത്തിലുള്ള ഇത്തരം ചർച്ചകൾ എല്ലാ കാലത്തും പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ വിഭിന്ന സ്വരം പുറത്തെത്തുന്നത് കേട്ടാലറയ്ക്കുന്ന മുദ്രാവാക്യങ്ങളുടെയും കയ്യാങ്കളിയുടെയും ചുവട് പിടിച്ചാണ്. അഴിമതിയും ലൈംഗികാരോപണങ്ങളും ഫണ്ട് തിരിമറിയും തുടങ്ങി വൃത്തികെട്ട ആരോപണങ്ങളിൽ മുങ്ങിക്കുളിക്കുകയാണ് പാർട്ടി. പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയില്ലാത്ത ആളുകൾക്കിടയിൽ വിമത സ്വരങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിലെത്തി. വിഭാഗീയത മറനീക്കി പുറത്തു വന്നു. ചരിത്രത്തിൽ എങ്ങുമില്ലാത്ത തരത്തിൽ ഒരു ഏരിയ കമ്മിറ്റിയെ തന്നെ പിരിച്ചുവിടുന്ന സാഹചര്യം പോലും ഉണ്ടായി. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഏരിയ സമ്മേളനങ്ങൾക്ക് മുമ്പ് തന്നെ കാര്യങ്ങൾ പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരുന്നു. സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന കൊല്ലത്തെ പൊട്ടിത്തെറി എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധത കാണിച്ചു. പക്ഷെ കാര്യങ്ങൾ സമവായത്തിലെത്തിയില്ല. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും തമ്മിലുള്ള പോരിൽ ഒടുക്കം കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ടു. കുലശേഖരപുരം നോർത്തിൽ സെക്രട്ടറിയായി 3 ടേം പൂർത്തിയാക്കിയ ഉണ്ണിയെ ഒഴിവാക്കി HS സലാമിനെ നിയമിച്ചതിൽ ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. കേട്ടാലറയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ കൊണ്ടായിരുന്നു പ്രതിഷേധ പ്രകടനം. സഖാക്കളുടെ നേതൃത്വ മികവ് എത്രത്തോളം ഉണ്ടെന്ന് അതോടെ വ്യക്തമായി. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ 2023 കോൺഗ്രസ് വിട്ടെത്തിയ വ്യക്തിയെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചതോടെ അവിടെയും വിഭാഗീയത മറനീക്കി പുറത്തു വന്നു. ജില്ലാ കമ്മിറ്റിയോട് ഇടഞ്ഞ ഒരു വിഭാഗം സമാന്തരമായി മറ്റൊരു കമ്മിറ്റി ഓഫീസ് തുറന്നു. ആലപ്പുഴയിലെ CPM panchayat അംഗവും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവുമായ ബിപിൻ സി ബാബു BJPയിൽ ചേർന്നതാണ് മറ്റൊന്ന്.
ഇനി മറ്റൊന്ന്, തൃത്താലയിലെ ഏരിയ സമ്മേളനത്തിൽ ആവും വിധം വിമതപക്ഷത്തിന് തടയിടാൻ സിപിഎം നേതൃത്വം ശ്രമിച്ചു. എം ബി രാജേഷ് അടക്കമുള്ളവരെയാണ് നിരീക്ഷണത്തിന് ഏർപ്പെടുത്തിയത്. എന്നാൽ വലിയ ഭൂരിപക്ഷത്തോടെ വിമതപക്ഷം ശക്തി തെളിയിച്ചു. പട്ടിത്തറ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. അവിടെയും ഭരണം നഷ്ടമായി. ഇനി അടുത്തത് പ്രമാദ ചർച്ചയായി മാറുന്ന മധു മുല്ലശ്ശേരിയുടെ ബിജെപി പ്രവേശനമാണ്. സിപിഎം മംഗലശ്ശേരി ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയതാണ് സംഭവങ്ങളുടെ തുടക്കം. ജില്ലാ സെക്രട്ടറി ജോയിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഇറങ്ങിപ്പോക്ക്. പുതിയ കമ്മിറ്റിയിലേക്ക് സെക്രട്ടറിയായി എം ജലീലിനെ നിർദ്ദേശിച്ചതോടെയാണ് മധു മുല്ലശ്ശേരി സമ്മേളനം ബഹിഷ്കരിച്ചത്. പിന്നാലെ സഖാക്കൾ അനുനയത്തിനും സന്ധി സംഭാഷണത്തിനും വഴിപെട്ടെങ്കിലും ഒന്നും നടന്നില്ല. മുല്ലശ്ശേരി ബിജെപിക്കാരനായി. സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉൾപ്പെടുന്ന കൊടുമൺ മേഖലയിലും ഏരിയ സമ്മേളനത്തിൽ തർക്കവും നീരസവുമായിരുന്നു. ഒടുക്കം സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം നടന്നു. രാജീവ് കുമാറിനെ സെക്രട്ടറിയാക്കുന്നതിനോടുള്ള വിയോജിപ്പ് വലിയ രീതിയിൽ മറനീക്കി പുറത്തെത്തിയതോടെയാണ് തിരഞ്ഞെടുപ്പ് മത്സരത്തിലും വോട്ടെടുപ്പിലും പിടിമുറുക്കിയത്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇതെല്ലാം ചെറിയ പ്രാദേശിക വിഷയങ്ങളാണെന്നും മാധ്യമങ്ങളാണ് പ്രശ്നങ്ങളെ ഊതി വീർപ്പിക്കുന്നതെന്നുമാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ വാചകമടി. അടിയിലുള്ള മണ്ണൊലിച്ചു പോകുമ്പോഴും കൊട്ടാരത്തിന്റെ മട്ടുപ്പാവ് മോടി പിടിപ്പിക്കുന്നതിനെ കുറിച്ചാണ് മൂപ്പരുടെ ആലോചന. ചർച്ചയും ഭിന്നതയുമെല്ലാം സ്വാഭാവികമാണ്. അതെല്ലാം പ്രത്യയശാസ്ത്രപരമായി ചർച്ച ചെയ്യുകയാണ് രാഷ്ട്രീയത്തിലെ ശരി. മറ്റുള്ള ബൂർഷ്വാ പാർട്ടികളെ പോലെയല്ല, മറിച്ച് കൃത്യമായ അച്ചടക്കം പാലിക്കുന്ന കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പാർട്ടി എന്നൊരു വീമ്പ് പറച്ചിലുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ സംഭവിക്കുന്നത് അച്ചടക്ക ലംഘനങ്ങളല്ലേ? എന്താണ് പാർട്ടിക്ക് അതൊന്നും കൃത്യമായി നേരിടാൻ കഴിയാത്തത്? അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപം കൊള്ളുന്നതും പാർട്ടികൾ രണ്ടായി പിളരുന്നതുമെല്ലാം ഒരു പുതിയ സംഭവമൊന്നുമല്ല. സിപിഐ പിളർന്നതും സിപിഎം ഉണ്ടായതും സിപിഎം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രൂപം കൊണ്ടതുമെല്ലാം ഭിന്നാഭിപ്രായങ്ങൾ മൂലം തന്നെയാണ്. വി എസ് അച്യുതാനന്ദൻ പക്ഷം, പിണറായി പക്ഷം എന്നിങ്ങനെ രണ്ട് പക്ഷങ്ങളും നാം കണ്ടതാണ്. എന്നാൽ അതൊക്കെ തന്നെ പ്രത്യയശാസ്ത്ര തലത്തിൽ കൈകാര്യം ചെയ്യാവുന്ന ഭിന്നാഭിപ്രായങ്ങളായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ ശക്തിക്ഷയത്തിന് ഇതൊന്നും കാരണമായിരുന്നില്ല. പക്ഷെ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കേവലം അഭിപ്രായ ഭിന്നതകളല്ലെന്നും പാർട്ടിയുടെ ജീർണാവസ്ഥയെ പുറത്തു കൊണ്ടുവരുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്നും മനസ്സിലാക്കാൻ ചോറുണ്ടാൽ മതി. സിപിഎം ബിജെപി ബന്ധം ചട്ടക്കൂട് ഭേദിച്ച് പുറത്തെത്തിയിട്ട് കുറച്ചു കാലമായി. ലജ്ജയും അറപ്പുമില്ലേ ബിജെപിയിലേക്ക് ചേക്കേറാൻ എന്ന് ചോദിക്കുന്ന ചില കമ്മ്യൂണിസ്റ്റുകളുണ്ട്. ബിജെപി നേതാക്കളുമായി ചർച്ച നടത്താൻ ദൂതനെ പറഞ്ഞുവിട്ട മുഖ്യമന്ത്രിക്കില്ലാത്ത അറപ്പും ലജ്ജയും പിന്നെ അണികൾക്കുണ്ടാവുമോ?